അസ്സാമലൈക്കും വറഹമത്തുള്ള പ്രിയമുള്ള മോമിനിങ്ങളെ ഹത്തം ഓതിക്കൊണ്ടിരിക്കുന്നവർ റമദാൻ ഒന്നിന് മുമ്പ് പരമാവധി ഓതാൻ ബാക്കിയുള്ളതൊക്കെ ഓതി തീർക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഹത്തം ദ്വാ മജലിസിലേക്ക് മരണപ്പെട്ടു പോയ ഉമ്മയുടെ ഉപ്പയുടെ കൂട്ടുകൂടുംപാദികളുടെയൊക്കെ പേരിൽ ഹതിയ അയച്ചിട്ടുണ്ട് ദ്വാ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് പലവരും ജി പേയിൽ ഇങ്ങനെ ഹതിയെ അയച്ചിട്ടിരിക്കുകയാണ് പക്ഷേ അത് വാട്സപ്പിലേക്ക് ജി പേയിലുള്ള നിങ്ങളുടെ പേര് വേറെ അതുപോലെ തന്നെ വാട്സപ്പിൽ ഉള്ള പേര് വേറെ ആയിരിക്കും അതുകൊണ്ട് പലവരും പലവരുടെയും മറ്റുള്ളവരുടെ ജിപേ എന്നൊക്കെയാണ് അയക്കുന്നത് അപ്പോൾ അതുകൊണ്ട് ജി പേയിൽ നിങ്ങൾ അയക്കുകയാണ് ഇന്ന ആള് ആളുടെ വകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജി പേയിൽ തന്നെ മെസ്സേജ് അയക്കാനുള്ള വഴിയുണ്ട് അതിൽ നല്ലത് ഒന്നുമില്ലെങ്കിൽ അങ്ങനെ ചെയ്യുക അതല്ലെങ്കിൽ നിങ്ങളെൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അത് ഗ്രൂപ്പല്ല മെസ്സേജ് എനിക്ക് പേഴ്സണലായിട്ടാണ് വരിക എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ദയവ് ചെയ്ത് നിങ്ങളെ ദുവാസ്യത്തുകൾ അയക്കണം നിങ്ങളുടെ പേരും നാടും പറയണം ഇൻഷാ ഇൻഷാല്ല അള്ളാഹു സുബാനോ താല നമ്മിൽ നിന്ന് മരണപ്പെട്ടു മരണപ്പെട്ടുപോവർക്ക് അള്ളാഹു മാഫ്രത്ത് നൽകി അനുഗ്രഹിക്കട്ടെ ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായ നൽകി അനുഗ്രഹിക്കട്ടെ ഹജി നൽകിയവരുടെ െൻ്റെ അനുഗ്രഹിക്കട്ടെ സാമ്പത്തിക മേഖലയിലൊക്കെ നൽകി വർദ്ധന ജോലി മേഖലയിലൊക്കെ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ ആൽക്കം اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم هل اتى على الانسان حين من الدهر لم يكن شيئا مذكورا انا خلقنا الانسان من نطفه امشاج نبتليه فجعلناه سميعا بصيرا انا هديناه السبيل اما شاكرا واما كفورا انا اعتدنا للكافرين سلاسل واغلالا وسعيرا ان الابرار يشربون من كاس كان مزاجها كافورا عينا يشرب بها عباد الله يفجرونها تفجيرا يوفون بالنذر ويخافون يوما كان شره مستطيرا ويطعمون الطعام على حبه مسكينا ويتيما واسيرا انما نطعمكم لوجه الله لا نريد منكم جزاء ولا شكورا انا نخاف من ربنا يوما عبوسا قمطريرا فوقاهم الله شر ذلك اليوم ولقاهم نضره وسرورا وجزاهم بما صبروا جنه وحريرا متكئين فيها على الأرائك، لا يرون فيها شمسا ولا زمهريرا، ودانية عليهم ظلالها، وذللت قطوفها تذليلا، ويطاف عليهم بآنية من فِضَّةٍ وَأكْوَابٍ كَانَتْ قَوَارِيرَا قَوَارِيرَ مِنْ فِضَّةٍ قَدَّرُوهَا تَقْدِيرًا وَيُسْقَوْنَ فِيهَا كَأْسًا كَانَ مِزَاجُهَا زَنْجَبِيلًا عينا فيها تسمى سلسبيلا ويطوف عليهم ولدان مخلدون إذا رأيتهم حسبتهم لؤلؤا منثورا واذا رايت ثم رايت نعيما وملكا كبيرا عاليهم ثياب سندس خضر واستبرق وحلوا اساور من فضة وسقاهم ربهم شرابا طهورا إن هذا كان لكم جزاء وكان سعيكم مشكورا انا نحن نزلنا عليك القران تنزيلا فاصبر لحكم ربك ولا تطع منهم اثما او كفورا واذكر اسم ربك بكره واصيلا ومن الليل فاسجد له وسبحه ليلا طويلا ان هؤلاء يحبون العاجله ويذرون وراءهم يوما ثقيلا نحن خلقناهم وشددنا اسرهم واذا شئنا بدلنا امثالهم تبديلا ان هذه تذكره فمن شاء اتخذ الى ربه سبيلا وما تشاءون الا ان يشاء الله ان الله كان عليما حكيما يدخل من يشاء في رحمته ാഹു സുബാനോ താല നാമോദിയ പരിശുദ്ധമായ ഖുറാൻ ഷരീഫിനെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ എന്തെങ്കിലും പാകപ്പുഴൽ വന്നുപോലെ അള്ളാഹു കുട്ടുപുർത്ത് മാപ്പാക്കി നൽകി അനുഗ്രഹിക്കട്ടെ ഇതൊക്കെ നാളെ നമ്മളെ കബീറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമായി അള്ളാഹു കബൂർ ചെയ്യട്ടെ പരിശുദ്ധ ഖുർആാൻ്റെ അഖിലുകാരിയിൽ അള്ളാഹു നമ്മൾ എവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ നാം ഓതിക്കൊണ്ടിരിക്കുന്ന ഖത്തം അത് പൂർത്തിയാക്കുവാനും പുതിയ ഖത്തം തുടങ്ങുവാനും ധാരാളം ഖുർആനുമായി ബന്ധപ്പെടാനൊക്കെ അള്ളാഹു നമുക്ക് തോഫീഫ് നൽകട്ടെ നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയവരുടെ അവരുടെ ഖബറിലെ മൗഫുറത്ത് ഉദ്ദേശിച്ച് സന്തോഷം ഉദ്ദേശിച്ചുകൊണ്ടാണ് നാം ഈ സൽക്രമങ്ങളും ചെയ്യുന്നത് അവരുടെ പേരിൽ ഹരിയകൾ ചെയ്യുന്നത് അവരുടെ പേരിൽ ഖുർആാനോ നിർസലാത്തുകൾ ചെല്ലുന്നതൊക്കെ അള്ളാഹു ആ അർത്ഥത്തിൽ സ്വീകരിക്കട്ടെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഈ നിന്ന് ഇവിടെ പറയുമ്പോൾ നാം ചെയ്യുന്നത് കണ്ട് നമ്മുടെ മക്കൾക്കും അത് അനുകരിക്കാനും അതുപോലെ ചെയ്യാനും അതിൻ്റെ ഗുണനാളെ നമ്മുടെ ഖബറിൽ കിടന്ന് നമുക്ക് അനുഭവിക്കാനും ഉള്ളാഹു തൗഫീക്ക് നൽകട്ടെ ആമീൻ അറബുൽ ആലമീൻ മോമിനിങ്ങളെ എന്തൊക്കെയാണ് വിശേഷം എല്ലാവർക്കും സുഖം തന്നെയല്ലേ ഉള്ളാഹുത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖം സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ അലഹമില്ല പിന്നെ കാസർഗോഡ് കുണിയയിലെ സമസ്തയുടെ നൂറാം വാർഷിക മഹാ ജനമഹാസാഗരം അതിലൊരു ചെറിയ ബിന്ദുവായി അലഹദില്ല ഞാനും അരിഞ്ഞു ചേർന്നു ഇന്ന് ഇന്നലെ ഞാൻ അന്ന് സമ്മേളനം കഴിഞ്ഞല്ലേ ഞായറാഴ്ച ഞായറാഴ്ച സമ്മേളനം കഴിഞ്ഞു അന്ന് രാത്രി അവിടെ കുനിയ ജുമാ മസ്ജിദിൽ തങ്ങി സമ്മേളന നഗരീൻ്റെ അടുത്തുള്ള സുഖമായി അവിടെ കിടന്നുറങ്ങി രാവിലെ സുബിയൊക്കെ നിസ്കരിച്ച് കുളിച്ച് ഫ്രഷായി ചായയൊക്കെ കുടിക്കാൻ കുറേ നടന്നു ചായ ഒന്നും അവിടെ ചായ കിടക്കാനൊക്കെ തലേന്ന് രാത്രി കുറക്കുളച്ചേരണം ഒരു ചായ പോലും കിട്ടിയില്ല കാസർഗോഡ് പോയിട്ട് ഒരു ചായ കുടിച്ച് എവിടുന്ന് കുണിയെന്ന് അങ്ങനെ റോഡൊക്കെ ക്രോസ് ചെയ്ത് ഹൈവേയിൽ കടന്ന് അവിടുന്ന് ഒരു കാസർഗോഡ്ക്കുള്ള ബസ് കിട്ടി കെ എസ് ആർ ടി സി ഐയിൽ കയറി കാസർഗോഡ് ചെന്ന് ഇറങ്ങി പത്തേ പത്ത് മണിക്ക് അവിടുന്ന് കാസർഗോഡ് നിന്ന് മംഗലാപുരത്തുനിന്ന് കോയമ്പത്തൂരിൽ നിന്ന് വരുന്ന ട്രെയിനിൽ കയറി ഷൊർണൂരിൽ ഇറങ്ങി അവിടെ നിന്ന് പിന്നെ തൃശ്ശൂർക്ക് ബസ് കയറി തൃശ്ശൂരിറങ്ങി അവിടെ നിന്ന് എൻ്റെ നാട്ടിൽ ബസ് കയറി വീടിൻ്റെ അവിടെ വന്ന് ഇറങ്ങി അലഹമില്ല അലഹമ്മില്ല അപ്പം ഇന്ന് ഇന്നലെ മഹുബ് വിശാസമയായി എട്ട് മണിയായി വീട്ടിലെത്തുമ്പോൾ അള്ളാഹു സുബാനുഹു താല അവൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ ശബ്ദമാണ് സമസ്ത വിഭാഗം ഇപ്പോൾ ഇപ്പോൾ സമസ്തൻ്റെ സമ്മേളനം നടന്നു അതുപോലെ തന്നെ വേറൊരു വിഭാഗം ആളുകളുമുണ്ട് ഈ രണ്ട് വിഭാഗമാണ് അതിന് സുന്നത്ത് കുൾ ജമാനത്തിൻ്റെ ആളുകളായി നമുക്കെടുത്ത് കാണിക്കാൻ കഴിയുന്ന രണ്ട് സംഘം പണ്ഡിത സംഘം അങ്ങും ഇങ്ങും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് അവിടത്തേക്കൊന്നും നമുക്ക് പോകണ്ട അള്ളാഹു സുബഹാനു തല പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ ഇവിടെ നിലനിർത്താൻ അള്ളാഹു തൗഫിക്ക് നൽകട്ടെ ആ ദീനിവിടെ നിലനിർത്താൻ നമ്മുടെയൊക്കെ സഹായ സഹകരണങ്ങളൊക്കെ ആവശ്യമാണ് ചിലപ്പോഴൊക്കെ നമ്മളുടെ സമ്മേളനങ്ങൾ നടക്കണം നടത്തണം ഇങ്ങനെയൊക്കെ ആളുകളിവിടെ ഉണ്ട് എന്നുള്ളത് ജനങ്ങളറിയണം ഗവൺമെൻറ് അറിയണം നമ്മളുടെ വോട്ടുകൾ കൊണ്ടാണ് അധികാരത്തിൽ വരുന്നത് എന്ന് ഓരോരുത്തരും അറിയണം നമ്മളുടേതായ ആവശ്യങ്ങൾ വരുമ്പോൾ അവർ കണ്ണെടുക്കാതിരിക്കാനും അതുപോലെ തന്നെ നമ്മളുടെ കാര്യങ്ങൾ പരമാവധി വിട്ടുവീഴ്ച ചെയ്യാനുമൊക്കെ ഉള്ളൊരു മനോഭാവം ഉണ്ടാകണം അത് അതിൻ്റേതായ വേറെ മേഖല ഇപ്പോൾ വഖഫ് ബോർഡിൻ്റെ നിയമം വന്നു മുത്തലാഖിൻ്റെ വിഷയങ്ങൾ വന്നു ശരീരത്തിൻ്റെ വിഷയങ്ങൾ വന്നു എങ്ങനെ തുടങ്ങി ഇസ്ലാമിനെ ബാധിക്കുന്ന നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാനും സമസ്തയുടെ ശബ്ദം അതൊരു വലിയ ഒരു ശബ്ദമായി കൊണ്ട് ഈ രാജ്യത്തെയും നമ്മുടെ സംസ്ഥാനത്തെയും ഒക്കെ ഗവൺമെൻറ്റുകളൊക്കെ മനസ്സിലാക്കലൊക്കെ ആവശ്യമായിരുന്നു മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത് പ്രതിപക്ഷ നേതാവും ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ലീഗിൻ്റെ നേതാക്കന്മാരും തങ്ങന്മാരും ഒക്കെ ഉണ്ടായിരുന്നു അങ്ങനെ എല്ലാവരും ഒതുങ്ങുന്ന ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള ഒരു സമ്മേളനമാണ് നടന്നത് എന്തായിരുന്നാലും അള്ളാഹു സുബാനു താല ഇതുവഴിയൊക്കെ പരിശുദ്ധ ദീനിൻ അല്ലാഹു ശക്തി പകരട്ടെ നമുക്ക് ആരെയും നമുക്ക് വേദനിപ്പിക്കാനില്ല ഉപദ്രവിക്കാനില്ല നമുക്ക് നമ്മുടെ നിയമം അനുസരിച്ച് ജീവിക്കാനൊരു സാഹചര്യം ഇവിടെ ഉണ്ടാകണം അള്ളാഹു അതിനുള്ള വഴികളൊക്കെ തുറന്നു നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ അറബലാലമീൻ മുസ്ലിങ്ങളെ ബാധിക്കുന്ന പല വിഷയങ്ങളിലും സമസ്ത നേരിട്ടിടപെട്ട് സുപ്രീം കോടതിയിൽ കേസുകൾ വാദിച്ചുകൊണ്ടിരിക്കുകയാണ് പല കേസുകളുമുണ്ട് ഇപ്പോൾ ലാസ്റ്റ് കേസ് വാദിച്ചു കൊണ്ടിരിക്കുന്നത് കൊലകളാണ് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പിന്നെ വർഗീയത വരുത്തുന്ന രീതിയിലുള്ള പ്രസംഗങ്ങളും നിസ്സാര വിഷയത്തിൽ ആളുകളെ ആക്രമിച്ച് ന്യൂനപക്ഷങ്ങളെ മുസ്ലിങ്ങളെയും ദളിതരെയും ഒക്കെ ആക്രമിച്ചു കൊല്ലുന്നതിനുമെതിരെ കേസ് നടന്നുകൊണ്ടിരിക്കുന്നു അതുപോലെ തന്നെ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്നു എസ് ഐ ആറുമായിട്ടുള്ളത് നടന്നുകൊണ്ടിരിക്കുന്നു ഹിജാബിൻ്റെ പ്രശ്നം സ്ത്രീകൾ മുഖമറക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കൊണ്ടുള്ള വിഷയത്തിൽ കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്നു ഇങ്ങനെ തുടങ്ങി പല വിഷയങ്ങളിലും മുസ്ലിങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ വരുമ്പോൾ സുപ്രീം കോടതിയിലൊക്കെ പോകണമെങ്കിൽ ലക്ഷങ്ങൾ വേണം വക്കീലിന് ഫീസ് കൊടുക്കാൻ അതിപ്പോൾ ഒരാളെ കൊണ്ടോ രണ്ടാൾ കൊണ്ടോ ഒന്നും കഴിയില്ല ഒരു സംഘം തന്നെ അതിനുവേണ്ടി ഇറങ്ങണം അങ്ങനെ ദീനിനെ ബാധിക്കുന്ന പല വിഷയങ്ങളിലും സമസ്ത ബന്ധപ്പെട്ട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അള്ളാഹുദീൻ നേതൃത്വം നൽകുന്നവർക്ക് ആഫിയത്തും ദീർഘാഴു സിഹത്തും കൂത്തുമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ആമി ഓമിനീ പലവരും ദ്വാസ്യത്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നോക്കാൻ കഴിഞ്ഞിട്ടില്ല കുറച്ച് ആളുകൾ അതിയകൾ അയച്ചിട്ടുണ്ട് ഞാൻ ആ അതിയകൾ അയച്ചാൽ വാട്സപ്പിൽ മെസ്സേജ് വിടണമെന്ന് പറഞ്ഞിരുന്നു ദ്വാസിയത്തിന് വേണ്ടി നബീസ കക്കാട് കണ്ണൂർ കണ്ണൂർ കക്കാടാണ് കേട്ടോ ആ ഒരു ഹതി അയച്ചിട്ടുണ്ട് റഷീദ മുഹമ്മദ് അലി അതി അയച്ചിട്ടുണ്ട് ഷിഹാബ് അലി അതി അയച്ചിട്ടുണ്ട് ഇതൊക്കെ നമ്മൾ ജി പേയിൽ കാണുന്ന നമ്പറുകളാണ് പറയുന്നത് മുഹമ്മദ് ഷംവിൽ ഹതി അയച്ചിട്ടുണ്ട് ഹൈറുനിസ മുഹമ്മദ് ഹതി അയച്ചിട്ടുണ്ട് ഫാത്തിമ സുഹറ അതി അയച്ചിട്ടുണ്ട് അഷ്ഹാബ് മുണ്ടുകാട്ടിൽ അതി അയച്ചിട്ടുണ്ട് ഷഫന ലത്തീഫ് അതി അയച്ചിട്ടുണ്ട് മഫീന ഷമീർ ഹതി അയച്ചിട്ടുണ്ട് ഇവരൊക്കെ ദ്വാശ്യത്തുകൾ അയച്ചിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ ദ്വാശ്യത്തിൽ അയക്കണം വാട്സപ്പൊന്നും നോക്കാൻ സമയം കിട്ടിയിട്ടില്ല വിശാദം അതൊക്കെ നോക്കി എഴുതിയെടുക്കും ഇനി പേര് വായിക്കാത്ത ആരെങ്കിലും അതി അയച്ചവർ ഉണ്ടെങ്കിൽ മുമ്പത്തെ ദിവസം കണ്ടൊന്നും അവർ പേരുകൾ പറഞ്ഞിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് വിടണം നിങ്ങൾ അയക്കുന്ന മെസ്സേജ് ഗ്രൂപ്പിലല്ല മെസ്സേജ് പോകുന്നത് ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി ആണ് എനിക്ക് മാത്രമേ മെസ്സേജ് വിടാൻ പറ്റുള്ളൂ നിങ്ങൾ വിടുന്നത് എനിക്ക് സെപ്പറേറ്റ് ആയിട്ടാണ് ഞാൻ മാത്രമാണ് അത് കാണിക്കൊക്കെ ചെയ്യുക അതുകൊണ്ട് ഇൻഷാല്ല നിങ്ങൾ അവസ്യത്തുകളും പിന്നെ അയച്ച എൻ്റെ സ്ക്രീൻഷോക്ക് സ്ക്രീൻഷോട്ടൊക്കെ എടുത്തു വിട്ടാൽ അതൊന്നും കൂടി എനിക്ക് ആളുകളെ കൺഫേം ആക്കാനൊക്കെ കഴിയും ഇൻഷാ ഇൻഷാല്ല അള്ളാഹു തോഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് നമ്മളെ മുന്നിലുള്ളത് ഇൻഷാല്ല അതി അയക്കുന്നവർക്കൊക്കെ അതിയേകൾ അയക്കാം ഇതൊക്കെ എഴുതി ഇവിടെ രേഖപ്പെടുത്തും ഇൻഷാല്ലാ ഇതുവായാലൊക്കെ ഉൾപ്പെടുത്തും ഈ അതി അയച്ചവർ ഇതിനു മുമ്പ് അതി അയച്ചവർ ഇനി അതി അയക്കാൻ മനസ്സിൽ നീയത്ത് ചെയ്തു ചെയ്തവർ അള്ളാഹുവെ يندو داشي ما تشكون إلى حضرة النبينا سيدنا وشفينا وحبيبنا ومنجينا ومرشدنا وهادينا محمد صلى الله عليه وسلم الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شد ما خلق ومن شد غاسق إذا وقب ومن شد النفاثات في العقد ومن شد حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شد الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس آمين آمين الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا محمد صلاة تنجينا بها من جميع الأقوال والبليات وتسلمنا بها من جميع الأسقام والآفات وتذكرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات وتبلغنا بها أقصى الغايات من جميل الخيرات في الحياة وبعد الممات اللهم إنا نتوسل إليك باسمك العظيم وبجاه بيك الكريم وليك العظيم أن تغفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسي الأرزاق وتشفي الأسقام وتعافي الآلام وأن تدفع بلدنا وبيتنا هذا السم الناقع والداء القامي والوباء القاتل إنك مجيب سامع وأن تصرف الطاعون والبلاء وتعزمنا من ذلك أخلك والوباء وتحجبنا بنورك من شد عدونا وشد الملعون ومن شد الوباء والطاعون اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا اللهم إنا نسألك أن تعيذنا من عذاب القبر وتؤمننا من الفزع الأكبر وتنجينا دار البوار وتسكننا الفردوس من دار القرار. بارك لوغرش അള്ളാഹ ഞങ്ങൾ ഒരിതായ പരിശുദ്ധമായ ഖുർആാൻ ശരീഫ് ഞങ്ങൾ സ്വീകരിക്കണേ റഹ്മാനെ അള്ളാഹുവേ ഞങ്ങൾ ശരി ചെയ്യുന്ന എല്ലാ സൽക്രമങ്ങളും നീ കപൂലാക്കണേ അള്ളാഹ് ഞങ്ങൾ ഖുർആാനോ ഫർദ് നമസ്കരിക്കുന്നു സുന്നത്ത് നമസ്കരിക്കുന്നത് അതൊക്കെ ചെയ്യുന്നത് റബ്ബേ നോമ്പ് നോൽക്കുന്ന ഇങ്ങനെ തുടങ്ങി അള്ളാഹുവേ അള്ളാഹുവെ നീ ഇഷ്ടപ്പെടുന്ന എന്തെല്ലാം കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട് അതൊക്കെ നീ കബൂലാക്കണേ റഹ്മാനെ അതിൽ വന്നു പോകുന്നത് തെറ്റു കുറ്റങ്ങളൊക്കെ വിട്ടുവരുത്തമാക്കണേ ഇതൊക്കെ നാളെ ഞങ്ങൾ അക്കബറിലേക്ക് ഉപകരിക്കുന്നത് ഹബീബായ പ്രവാചകൻ മുത്തുമൊല്ലാഹുലി തങ്ങളെ ഹഗറത്തിലേക്ക് എത്തിക്കണല്ലെ ഹബീബിന്റെ ശപാത്തി ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണയല്ല എല്ലാ അമ്പിയാക്കൾ മുർസലിങ്ങൾ അവരെ അനുചരന്മാരെല്ലാം അമ്പിയാക്കൾ മുർസലിങ്ങളെ ഹഗറത്തിലേക്ക് എത്തിക്കണല്ലെ ഹറത്തിലേക്ക് എത്തിക്കണേ റബ്ബെ പ്രത്യേകിച്ച് ഞങ്ങൾ സി ആർത്ത് ചെയ്തിട്ടുള്ളതായ മഹാന്മാരായ ഔലിയാക്കളെ സ്വലീഹങ്ങളൊക്കെ എത്തിക്കണേ എത്തിക്കണേയെന്ന ഈ ഖുർആൻ ഈ ആൻമെടുത്തുകൊണ്ട് ആമീൻ പറയുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉമ്മമാരുള്ള ഓരോ മഹലിലെയും ഓരോ വീട്ടിലെയും പരിസരത്തുള്ള പരിസരത്തും അന്ത്യവിശ്രമങ്ങളൊന്നും എല്ലാം മഹാന്മാരുടെ അവലിയാ കൊണ്ടൊക്കെ അകലത്തിലേക്ക് എത്തിക്കണേ എന്നോ അബ്ബെ അവിടെ ഒക്കെ ദറചകളെ നിവർത്തി കൊടുക്കണേ ആക്കു ജാഹു പറക്ക് തോന്നുന്നു ഞങ്ങളൊക്കെ ആക്കി പതി നന്നാക്കി തരണേല്ല ഈ മാൻ സലാമത്തിലാക്കിത്തരണേ റഹ്മാനെ ഇനി ലോക വിജയങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ പടച്ചവനെ ലോകലക്ഷ്യതാവേ റഹമുറഹിമ അല്ല ഇവിടെയൊക്കെ പറക്കത്തുകൊണ്ട് ഞങ്ങളുടെയൊക്കെ ദോഷങ്ങൾ വിട്ടുവെറുതു തരണേ എന്നാ ഞങ്ങളെ ഹൃദയം നന്നാക്കി തരണേ എന്നാ സ്വഭാവം നിന്നാക്കിത്തരണേ എന്നാ ദുനിയാവലും ആഹ്ലത്തിൽ ഞങ്ങൾ നീ വശലാക്കല്ല അല്ലാ റഹ്മാനായറപ്പേ ദുനിയാവിലും ആഹ്ഹത്തിന് വശലാകുന്ന പ്രവർത്തനങ്ങളെന്നൊക്കെ ഞങ്ങൾ നീക്കാക്കണേയെന്നാ ശൈത്വാനിയത്തിൻ്റെ ഉപദ്രവങ്ങൾ നീക്കാക്കണേന്നാ ശൈത്വാന ുർബോധനങ്ങളിൽ നിന്ന് കാക്കണേയല്ല ദശിച്ച ചിന്തകളിൽ നിന്ന് പ്രവർത്തനങ്ങളിൽ നിന്ന് സ്വഭാവങ്ങളിൽ നിന്നൊക്കെ റഹ്മാനെ അല്ലാഹു അത്തരം പ്രവർത്തനങ്ങൾ പെട്ടുകൊണ്ട് മോശമായി കൊണ്ടിരിക്കുന്ന മക്കളുണ്ട് ഭാര്യമാരുണ്ട് ഉപ്പമാരുണ്ട് സഹോദരന്മാരുണ്ട് സഹോദരിമാരുണ്ട് എല്ലാവർക്കും നീ സ്ലാമത്ത് നൽകി അനുഗ്രഹിക്കണയല്ലോ ഇജ്ജത്ത് നൽകണേ കൊണ്ട് അല്ല വസീയത്തെ മുറാദിലാക്കി നൽകണേ ഒന്നോ റഹ്മാനായൊക്കെ മനുഷ്യത്തിനും എങ്ങനെ ബർക്കത്ത് നൽകണേ നൽകണേല്ലോ സാമ്പത്തിക ൃദ്ധി നൽകി അനുഗ്രഹിക്കണേന്നാ കടം കൊണ്ടൊക്കെ വിഷമിക്കുന്നവരുടെ വീട്ടാനുള്ളത് ഓഫീസ് നൽകണേ എന്താ മക്കളില്ലാത്തവരുണ്ട് വിവാഹം നടക്കാത്തവരുണ്ട് ഖൈറിൻ്റെ വഴികൾ തുറന്നു നൽകണേ അല്ലാ റബ്ബേ ഞങ്ങളൊക്കെ മനുഷ്യത്തിന് മേഖലയിലുള്ള ഖൈറും പറക്കത്ത് നൽകി അനുഗ്രഹിക്കണേ എന്താ അല്ലാഹു പല സന്ദർഭങ്ങളുവാ കൊണ്ട് വസിയെത്തി ഇത് എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാർ സഹോദരി സഹോദരന്മാർ എല്ലാവരെയും കബൂലാക്കണേ എന്താ എല്ലാവരുടെ മുറാതുകൾ ഹാസിലാക്കണേന്താ എല്ലാവരുടെയും രോഗങ്ങൾക്ക് സുഖം നൽകണേന്താ റബ്ബെ ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വേദനകൾ വിഷമങ്ങൾ ആവലാതികള് പ്രയാസങ്ങള് ദുഃഖങ്ങള് ദുരിതങ്ങൾ അല്ലാഹേ അതൊക്കെ നിനക്കറിയാമല്ലോ റഹ്മാനെ നീക്ക നീ ഖൈറിലും സന്തോഷത്തിലും ആക്കണേ അല്ല റബ്ബെ ഹദമുൽ ഖുറാൻ മജനസിൽ പങ്കെടുത്തുകൊണ്ട് വേണ്ടി ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാർ സഹോദരി സഹോദരന്മാർ മനസ്സിലെന്തെല്ലാം പ്രയാസങ്ങൾ വിഷമങ്ങളാണുള്ളത് നിനക്കറിയാമല്ലോ റബ്ബെ ജീവിതത്തിൽ എന്തെല്ലാം വിഷമങ്ങളാണ് സഹിക്കുന്നത് നിനക്കറിയാമല്ലോ റഹ്മാൻ എന്നെല്ലാം രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് നിനക്കറിയാമല്ലോ അല്ല എല്ലാതിനും നീ സലാമ സമാധാനം ഷിഫാഖ് നൽകി അനുഗ്രഹിക്കണേ എന്നാ റബ്ബെ ഞങ്ങളെ ഞങ്ങളെ മക്കളെക്കൊന്നീശാലങ്ങളാക്കണേ എന്താ തീയുള്ള മക്കളാക്കണേ എന്താ ഖബറിലേക്ക് ഉപകരിക്കുന്ന മക്കളാക്കണേ എന്താ പള്ളിയുമായി ബന്ധപ്പെടുന്ന മക്കളാക്കണേ എന്താ വഹ്മാനായ റബ്ബേ എന്താകുവേ മക്കു പോലും അവരൂറുമായ ഹഞ്ചുമർന്നി അർത്തൊക്കെ ചെയ്യാമെന്ന് ഊഫീക്ക് നൽകണേന്താ റബ്ബെ ഞങ്ങളവിടെ ഓതി അതിൻ്റെ ചൊല്ലി അതിൻ്റെ ഒരുമിച്ച് കൂടിയതിൻ്റെയൊക്കെ പ്രതിഫലത്തെ ഞങ്ങൾ ഉമ്മ വഴിക്കും ഉപ്പ് വഴിക്കും കൂട്ടുകുടുംബാദികളും ബന്ധുമിത്രാദികളും മരിച്ചുപോയല്ലവരുടെ എത്തിക്കണേ എത്തിക്കണമല്ല അവിടെയും നാളെ ഞങ്ങൾക്ക് കബർ നീ സന്തോഷത്തിനും പ്രായത്തിനുമാക്കണയല്ല അള്ളാഹുവേദിൻ്റെ മഴ നുപ്പതുകൊണ്ടല്ല ഞങ്ങളിന്ന് മരണപ്പെട്ടു പോയവർ ഞങ്ങളുടെ കബ അവരുടെ കബരിടത്തിലേക്ക് എന്തെങ്കിലും മക്കളായ ഞങ്ങൾ ഭാര്യമാരാകുന്നു ഞങ്ങൾ ഭർത്താക്കന്മാരാകുന്നു ഞങ്ങൾ എന്തെങ്കിലും സൽക്കരമങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് കാത്തിരിക്കുന്നവരാണ് അള്ളാഹു ഞങ്ങളുടെ ഖുർആാനുദി അവരുടെ ഹഗ്രത്തിലേക്ക് ഹതിയെ ചെയ്യുന്നുണ്ട് പലവരും മരണപ്പെട്ടു പോയവരുടെ ഹഗ്രത്തിലേക്ക് സ്വതക്കകൾ നൽകി ഹതിയകൾ നൽകി സമ്പത്ത് നൽകി ദ്വാകൊണ്ട് വസീതയ്യുന്നവരുണ്ട് റഹ്മാൻ ആയറബ മരണപ്പെട്ടു വരെ ആണ്ടാകുമ്പോൾ ഖുർആആനോതി ഹത്തമോദി അതുപോലെ തന്നെ നിനക്ക് സലാത്തുകൾ ഇത് ആ ചെയ്യുന്നവരുണ്ട് എല്ലാവരെയും നിനക്കറിയാമല്ലോ റഹ്മാൻ എല്ലാവരുടെയും മുറാതുകൾ ഹസിലാക്കണേ അല്ലോ ആ മരണപ്പെട്ടുവരുടെ കബറടത്തിലേക്ക് അതിൻ്റെ ഒക്കെ പ്രതിഫലം കണ്ടുകൊണ്ട് ആ കബറിൽ കിടന്ന് സന്തോഷിക്കാൻ അവർക്കൊക്കെ നീ തോന്നീക്ക് നൽകണേ അല്ലോ എട്ടാനായിരം പേ മരിക്കുന്നത് മരിക്കുന്നതിൻ്റെ മുമ്പ് ഹബീബായ പ്രവാചകൻ മുത്തും മുഹമ്മദ് മുസ്തഫ സാഹുലൈസലമാ ത്തങ്ങളെ വജു ഷരീഫ് കണ്ടു കൊണ്ട് സന്തോഷിച്ച് സ്വർഗ്ഗം കണ്ട് ലാ ഇല ഇല്ലെന്ന കലിമുത്തും തൗതുച്ചരിച്ചു കൊണ്ട് ഒരു വെള്ളിയാഴ്ച രാവിലെ ഒരു വെള്ളിയാഴ്ച പകലിലോ ഈ ദുനിയാവിൽ നിന്ന് വിട പറയാതെ ഞങ്ങൾക്ക് തോഫീ നൽകണേ അല്ലാ ഞങ്ങളെ സക്രാത്തെ എളുപ്പമാക്കി തരണേ എന്നാ മരണം നന്നാക്കിത്തരണെന്നാ സാലിങ്ങൾ ഈ ദുനിയാവിൽ നിന്ന് വിട പോലെ വിട പറയാനുള്ള ഭാഗ്യം നൽകിയനുഗ്രഹിക്കണേ എന്നാ Mmm. Oh. حق محمد صلى الله عليه وسلم وآل محمد صلى الله عليه وسلم وصحاب محمد صلى الله عليه وسلم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خير خلق سيدنا محمد وآل وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين برحمة الله ومنين على بارماودي ذكر سلا ി അവിടെ എണ്ണം വെക്കണം വ്യാഴാഴ്ച മജിനസിലേക്ക് അറിയിക്കണം അല്ലാഹു കൂലാക്കട്ടെ അസ്സലാ വലൈക്കും വാഹി വാത്ത